നിങ്ങളെ പറഞ്ഞു ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളു ചെറിയ നാട്ടിലെ രണ്ടു മൂന്നാല് സഖാക്കളർ മനസ്സിലാക്കാൻ ഞങ്ങൾ ഇന്ത്യ ഒക്കെ ഒന്ന് കറങ്ങാൻ പോവുകയാണ് എന്തുചോച്ച് ഞങ്ങൾ ഉണ്ടെങ്കിലും ഇന്ത്യ ഡൗളന്ന് പോയി കാട്ടേർന്ന് മടങ്ങി വന്നപ്പോ തെരഞ്ഞെടുപ്പ് പോയപ്പോ ഇവര് സഖാക്കൾക്ക് ബോധിയായി കോൺഗ്രസ് ഉണ്ടെങ്കിലേ ഇന്ത്യ ഡൗവ ഉള്ളൂ ഇവര് നന്നായിട്ട് ടൂർ പോകട്ടെ എടാ കോൺഗ്രസ് ഉണ്ടെങ്കിലേ ഇന്ത്യ ഡൗളുണ്ടെങ്കിലും ഇവിടെ ഉണ്ടാകാതെ ഞാൻ ചോദിക്കട്ടെ നിങ്ങൾ ഇങ്ങനെ കോൺഗ്രസിനെ പറയുണ്ടല്ലോ ഇങ്ങളെ തറവാട് ഇതല്ലേനോ ബംഗാള് നിങ്ങളെ തറവാടല്ലേനോ ത്രിപുര തോറ്റ പതിനഞ്ച് കൊല്ലായിട്ട് ഒരു സീറ്റ് അസംബ്ലിക്ക് ഒരു സീറ്റ് എന്താ ആ ബുദ്ധി ലോക്സഭത്തില്ലോ കിണ്ട മുട്ടല്ലേ പിണറായി എന്തെങ്കിലും മുഖസ്തുതി അത് ശരിയാണ് ആ ബസ് ഞങ്ങളൊക്കെ അധികാരത്തിൽ വന്ന ഒന്ന് വെക്കും എന്തിനാണോ ഇടതുപക്ഷത്തിന്റെ അന്തകനായ ഈ ബസ് ഞങ്ങൾ മ്യൂസിയത്തിൽ വെക്കും അല്ല എന്തോ അറിയാമോ നിങ്ങളോ നമസ്കാരം സഭയിൽ പിണറായി മന്ത്രിസഭയെ ഒന്നടങ്കം വിമർശിച്ചുകൊണ്ട് പി കെ ബഷീർ എം എൽ എ പിണറായി ഭരണത്തിലെ പിഴവുകളെ ഒന്നൊന്നായി എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു ഏറനാട് എം എൽ എ കത്തിക്കയറിയത് കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ നവകേരള ബസ് മ്യൂസിയത്തിൽ വെക്കുമെന്നും സി പി എമ്മിന്റെ അന്തകനായ ബസിനെ മ്യൂസിയത്തിലല്ലാതെ മറ്റെവിടെയാണ് വെക്കേണ്ടത് എന്നും പി കെ ബഷീർ എം എൽ എ ചോദിച്ചു തന്റെ സ്വദസിദ്ധമായ ശൈലിയിൽ പരിഹാസമുന്നകൾ എഴുതുകൊണ്ടായിരുന്നു പി കെ ബഷീറിന്റെ കിടിലൻ പ്രസംഗം പാർട്ടി സ്റ്റേറ്റ് പി കെ ബഷീർ പറഞ്ഞ ഈ പോയിന്റ് എടുത്തിട്ട് നിൻഡോ ജോസഫും അതേപോലെ സുമോദും അതേപോലെ തന്നെ ഒക്കെ ഒന്ന് പറയണം രാജോപാലൻ ഒന്ന് പറയണം ഇതാണ് പഠിക്കേണ്ടത് വെറുതെ പറഞ്ഞു വോട്ടിലെ കണക്ക് ഞാൻ ചോദിക്കട്ടെ എഴുപത്തി കൊല്ലം വെച്ച കോൺഗ്രസ് അവരങ്ങനെ അടി ഒന്നായിട്ട് പോയി തോറ്റുപോയി അമ്പത് സീറ്റ് പോയി നൂറ് സീറ്റിൽ കോൺഗ്രസ് തിരിച്ചു വന്നു നൂറ് സീറ്റിൽ കോൺഗ്രസ് തിരിച്ചു ഇങ്ങളോ ഇങ്ങള് പറഞ്ഞു ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളവർ ചെറിയ നാട്ടിലെ രണ്ടു മൂന്നാല് സഖാക്കളുടെ മനസ്സിലാക്കാൻ ഞങ്ങൾ ഇന്ത്യ ഒക്കെ ഒന്ന് കറങ്ങാൻ പോകാനാണ് എന്തു ചോദിച്ച് ഞങ്ങൾ ഉണ്ടെങ്കിലും ഇന്ത്യ ഡൗൺ പോയി കാണ്ട മടങ്ങി വന്നപ്പോ തെരഞ്ഞെടുപ്പ് പോയപ്പോ ഇവര് സഖാക്കൾക്ക് ബോധിയായി കോൺഗ്രസ് ഉണ്ടെങ്കിലും ഇന്ത്യ ഉണ്ടാവുക ഇവര് നന്നായിട്ട് ടൂർ പോകേണ്ടത് കോൺഗ്രസ് ഉണ്ടെങ്കിലും ഇന്ത്യ ഉണ്ടാവുള്ളൂ നിങ്ങളുടെ ഇതിന്റെ എവിടെ ഉണ്ടാകാ ഞാൻ കേൾക്കട്ടെ നിങ്ങൾ ഇങ്ങനെ കോൺഗ്രസ് പറയണ്ടല്ലോ നിങ്ങളെ തറവാട് ഇതല്ലേനോ ബംഗാള് നിങ്ങളെ തറവാടല്ലേനോ ത്രിപുര തോറ്റിന് പതിനഞ്ച് കൊല്ലായിട്ട് ഒരു സീറ്റ് അസംബ്ലിക്ക് ഒരു സീറ്റ് ലോക്സഭ എന്താ സി പി എം മനസ്സിലാക്കി ആ സി പി എമ്മ ബുദ്ധിമുട്ടില്ലല്ലോ കിണ്ട മുട്ടല്ലേ പിണറായി കിണ്ട മുട്ടല്ലേ എന്തെങ്കിലും മുഖസ്തുതി പറഞ്ഞ പാർട്ടിക്ക് എന്തെങ്കിലും ഉണ്ടോ നവ കേരള സദസ് പാർട്ടി വിലയിരുത്തി സംതൃപ്തി ജനങ്ങളുമായി സംവാദം അതാണ് ഇങ്ങനെ ഒറ്റ സീറ്റ് അതാ മന്ത്രി രാധാകൃഷ്ണന്റെ കുറച്ചൊരു വ്യക്തിപ്രഭാവം കൂടിയാണ് ഈ വോട്ട് ചെയ്തില്ല ബാക്കി ഒക്കെ പോയില്ലേ അതാണ് നവ കേരള സദസ് അത് ശരിയാണ് ആ ബസ് ഞങ്ങളൊക്കെ അധികാരത്തിൽ വന്ന ഒന്ന് വെക്കും എന്തിനാണോ ഇടതുപക്ഷത്തിന്റെ അന്തകനായ ഈ ബസ് ഞങ്ങൾ മ്യൂസിയത്തിൽ വെക്കും അല്ല എന്തോ പറയാ പിന്നെ എനിക്ക് ചോദിക്കട്ടെ സി പി എം ആരോട് ആ നമ്മളെ കൊടിനെ പറ്റി പറഞ്ഞു ആര് എൻ്റെ യുവ സുഹൃത്ത് നമ്മളെ കൊടിനെ പറ്റി ഞാൻ ചോയ്ക്കോട്ടെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷാഫി വടകരയിൽ മത്സരിക്കുമ്പോൾ ഇങ്ങനെ സൈബറുകൾ മുസ്ലിം ലീഗിന്റെ കൊടി വെച്ചിട്ട് ആ ഒരു ഫ്ലെക്സ് ഉണ്ടാക്കിയിട്ട് ഷാഫിന്റെ ഫോട്ടോ ഉണ്ടാക്കിയിട്ട് അതിന് ചാച്ച് ഇയാൾ പാകിസ്ഥാനിലാണ് വന്നോ ചോദിച്ച നാടല്ലാത്ത ഉടുപ്പില്ലാത്ത സർ വർഗമില്ല മലയാളത്തിൽ ഭാഷ അല്ലേ ഞാൻ ചോദിക്കട്ടെ ഇംഗളത്തിന് ഞങ്ങളെ പാർട്ടി ആരെങ്കിലും പോകുമ്പോ ഇംഗളത്തിന് ഈ പോരിയപാടെ പോട് ഇങ്ങനെ പാർട്ടി അല്ലേ അല്ലേങ്കിലും മോനിയന്മാര് രണ്ട് മുസ്ലിയന്മാര് ആരെങ്കിലും ഓരോ പോയിക്കാട് എന്തിനീ തൊക്കണ് ഇങ്ങള് സി പി എം എന്നൊരു പാർട്ടി അല്ലേ ഒരു അന്തസ്സുണ്ട് ഏറ്റധികം ഭൂരിപക്ഷം ഹിന്ദു സമുദായത്തിൽ പെട്ട ആളുകളുടെ ഒരു പാർട്ടിയല്ലേ ഇല്ല മോനിയന്മാരെ പോയി തൊക്ക പിണറായി വിജയൻ മുഖ്യമന്ത്രി പോയിട്ട് എന്താ ചെയ്യണത് പൗരത്വത്തിനിടെ പോയി കത്തി പള്ളിക്കറ്റിയാ അവിടെ പോയിക്കാട് എല്ലാവർക്കും പോയി പ്രസംഗിച്ചിട്ട് മുസ്ലിം സമുദായത്തിന്റെ ആൾക്കാരടുത്ത് പോയിട്ട് പൗരത്വം നടപ്പിലാക്കുന്നുണ്ട് എന്ത് അത് കേന്ദ്ര നടപ്പാക്കട്ടെ നിങ്ങൾക്ക് എന്താ കഴിയുക വെറുതെ ഞാൻ ഇങ്ങനെ പള്ളിക്കര കത്തികുമാർ മാതിരിക്കേണ്ട സമുദായത്തിന്റെ വക്താക്കളായി പ്രവസിക്കണം ഒരൊറ്റ വോട്ടിട്ടിയോ പൊന്നാനിയിൽ നിങ്ങൾ പൊണ്ടേ നിർത്തിയാലോ എന്താ ഉണ്ടായത് ഞട്ടോ നമ്മളെ നിങ്ങളുടെ കണ്ണൂർ മനസ്സിലാക്കണം കണ്ണൂർ ജില്ലാ സി പി എമ്മിന്റെ സെക്രട്ടറി ബഹുമാനായ എം പി ജയരാജൻ നമ്മളെ സുഹൃത്താണ് പക്ഷെ എന്താ ചെയ്യാ ഈ തിരുവമ്പാടി മണ്ഡലത്തിലാണല്ലോ മുക്കം അവിടെ പോയിട്ട് ഒരു ഫൈസ് ഒരു മൂലരെ കാണാൻ തെരഞ്ഞെടുപ്പിൽ സഹായിച്ചിന് നന്ദി പറയാതെ ഞാൻ റൂട്ട് തെറ്റി ആ ഈ കാരണോടെ ചോദിച്ചു നമ്മൾ ആൾക്കാർ ഫോട്ടോ എടുത്ത് അവിടെ പോയി എന്തിനാങ്ക നിങ്ങൾ എന്തിനാ അതിനൊക്കെ പോണ് ഈ നടക്കണം എന്നാലും ഞങ്ങൾ സാധാ കൊള്ളു ഞങ്ങളെ കൗമ്പിൽ നിന്നൊക്കെ അറിയ ഞങ്ങളെ കൗമ്പിൽ നിന്നൊക്കെ അറിയാം നിങ്ങളെ ഈ അമുദായം നിങ്ങളെവിടെയാ പോകാത്തത് പിന്നെ എളവരക്കരി സ്ഥാനാർത്ഥി പോരെ എന്തിനാ പോയത് തോട്ടത്ത് അവിടെ അല്ലാരണം മനുഷ്യനല്ല നിങ്ങള് ഒന്നിനെ തമ്പുരാൻ നിങ്ങള് അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി അവിടെ പോയിട്ട് കെ ഇന്ന് വെച്ച് പോയിട്ട് ഇളപ്പുറം എവിടെ നന്നാക്ക നന്നാവണം കോൺഗ്രസ് നിങ്ങൾ ആലോചിച്ചോക്കി നൂറ് സീറ്റ് ഇട്ടി അയിപത്തിരണ്ട് ഇങ്ങക്ക് അയിമ്പത്തിരണ്ട് ആൾക്കാർ അടുത്ത വർഷത്തിന് പാർലമെന്റിൽ ഉണ്ടായിരുന്നു ഇപ്പൊ എന്തായാലും നിങ്ങള് ജയിച്ച എവിടെയാ ഇവിടെ നമ്മൾ ഫൈറ്റാ ഇവിടെ നിങ്ങൾ നിങ്ങൾ മെലിഡിയിൽ രാഷ്ട്രീയ ബുദ്ധിമുട്ടുണ്ട് പക്ഷെ ഇങ്ങളെ ഒരു കാര്യം നിങ്ങൾക്ക് ഒരു കാര്യം ഇങ്ങനെ ഒരു മാതിരി നിങ്ങൾക്ക് ഉണ്ടാകണം അതാണ് തകരാതല്ല ഇങ്ങളെ എന്താ ഒരു സംഗതി പഠിക്കൂല വെറുതെ ഒരു കമ്മിറ്റി സി പി എമ്മിന്റെ കമ്മിറ്റിയൊക്കെ മുമ്പൊക്കെ പറഞ്ഞാൽ മണിക്കൂർ ചർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായി ഇപ്പൊ എന്താ ചോദിച്ചു അവിടെ ഗോവിന്ദ റിപ്പോർട്ട് ചെയ്യും സി എം ഒന്ന് റിപ്പോർട്ട് ചെയ്യും യെസ് തല കുഴിക്കാട്ട് പോരും രണ്ടു ദിവസം മീറ്റിംഗ് ആണ് പിറ്റേന്ന് പത്രത്തിൽ ദിവസം വൈകുന്നേരം നാലു പിരിഞ്ഞു ഇപ്പൊ ചർച്ച അല്ല ചർച്ച അല്ല നിങ്ങൾ റിയാലിറ്റിക്ക് വരണോ ഇങ്ങളെ പരാജയപ്പെടില്ല നമുക്ക് സങ്കടമുണ്ട് കുറച്ച് അത്യാവശ്യ അത്യാവശ്യം ചിലപ്പടങ്ങളൊക്കെ പൗതികൾ മോശമാണ് അതന്നെ തകരാറി ഏ ഏഹ് പിന്നെ കാലിക നിങ്ങൾ ആ എസ് എഫ് ഐനെ വന്ന് തലക്കിരുത്തും നിങ്ങൾക്ക് പരാജയം ഞാനിങ്ങനെ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ പോയപ്പോ സിദ്ധാർത്ഥന്റെ ഇങ്ങളത് മനസ്സിലാക്കണ്ടേ ഇങ്ങളതിനെ എല്ലാ ക്രിമിനലുകളും ഇങ്ങനെ താഴെടുത് പിന്നെ നിങ്ങളെ പാർട്ടിക്കുള്ള തയ്യാറുണ്ട് ഞമ്മളൊരു മന്ത്രിമാരെ ഒരു പരിപാടിക്ക് വിളിച്ച അപ്പൊ പറയും ഡി സിനോട് ചോദിച്ചാട്ടെ ഡിസ്ട്രിക്ട് കമ്മിറ്റി പിന്നെ പറയും എൽ സിനോട് ചോദിച്ചാട്ടെ പിന്നെ പരാജയം നിങ്ങൾ നിങ്ങൾ സ്വകാര്യം സമ്മാനിച്ചിട്ട് പറഞ്ഞത് നിങ്ങൾ വില്ലേജ് ഓഫീസർമാര് സെക്രട്ടറി എൽ സി ഒരു ജനാധിപത്യല്ലേ എല്ലാം ഓരോ ഓരോ പാർട്ടി മാത്രമേ ഉള്ളൂ ഓരോ ജനങ്ങളായിട്ട് വന്നിട്ടോ ഈ എം എൽ എമാരെ കാര്യം പറഞ്ഞങ്ങൾ കേൾക്കട്ടെ നമ്മൾ എം എൽ എമാരോടും എന്തെങ്കിലും പറഞ്ഞ മന്ത്രിമാരോടും പാർട്ടി സെക്രട്ടറിയോട് ചോദിച്ചാട്ടേ എന്തൊരു കഥയാണ് കാലം മാറിയിക്കുന്നത് അത് മനസ്സിലാക്കി പാർട്ടി വേണോ പക്ഷെ അവനാദികാരോ അദ്ദേഹം ഒക്കെ ജനങ്ങൾ തെരഞ്ഞെടുത്തില്ല അപ്പൊ ശിവൻകുട്ടി മിനിസ്റ്റർ ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും അദ്ദേഹത്തിന്റെ ഒരു നാങ്ങോട്ടല്ല അദ്ദേഹം അവളൊക്കെയാണ് ജയിച്ചു പോരുന്നത് അതൊക്കെ മനസ്സിലാക്കട്ടെ അല്ല ഇങ്ങനെ അയാൾ പ്രായ സമീപന മന്ത്രിയാണ് നിങ്ങളെ മാതിരി നിങ്ങൾ ആ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടല്ലോ ഒന്ന് നിർത്തിക്കാട്ട് നല്ല കടകടക്കട പറയാൻ നിൽക്കണ്ട പിന്നെ നിങ്ങൾക്ക് സിക്കാർ ജയിച്ച നിങ്ങൾ രാജസ്ഥാനിലെ സിക്കാറിന് ജയിച്ചത് എങ്ങനെയാ മുപ്പത്തി ഏഴായിരത്തി നാന്നൂറ്റി മുപ്പത്തി എട്ട് വോട്ടാണ് മുപ്പത്തി ഒന്നായിരത്തി നാന്നൂറ്റി അറുപത്തിരണ്ട് വോട്ടാണ് ആറാം റാമിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചത് ായിരത്തി തൊള്ളായിരത്തി നാല്പത്തി എട്ടാണ് കോൺഗ്രസിന് അവിടെ തജുറാ കിട്ടിയ വോട്ട് ഏഴ് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി ഒരുനൂറ്റി നാല് വോട്ടാണ് ആർക്ക് കിട്ടിയത് ബി ജെ പി കിട്ടിയത് രണ്ടു ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് വോട്ട് ജയിച്ചപ്പോൾ ആ രാഹുൽ ഗാന്ധിക്ക് പാരമ്പര്യമുള്ള നെഹ്റു കുടുംബത്തിന് ഒരു സിമ്പതി തോന്നിയുകൊണ്ട് ആ സിക്കാർ സീറ്റുകൾക്ക് തോന്നു അതുകൊണ്ട് എഴുപത്തിനാല് എംപി നാർ വോട്ട് ജയിച്ച് അയാൾ രാഹുൽ ഗാന്ധി ആയക്ക ആയൊക്കെ ഓടിച്ചു ഉണ്ടാവില്ല നമ്മൾ തന്നെ തരണം ഏ പ്രാവശ്യം തോറ്റ മനുഷ്യനല്ലേ ഒരു സീറ്റ് എടുക്കാൻ ജയിപ്പിച്ചതെന്ന് വിചാരിച്ചു നിങ്ങളെ മനസ്സിലാക്കട്ടെ പിന്നെ രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി ഏത് നിങ്ങളെ വെക്കാൻ പറ്റൂ ഞങ്ങളെ കൊടിയെ പറ്റി പറഞ്ഞേ ഇങ്ങളെ കൊടിയില്ലേ ഞങ്ങളെ പച്ച പതാക ഒരു തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് എന്ത് ഉണ്ടായത് ഓ വടകര പറഞ്ഞാ ഞങ്ങൾ അടി മുൻ്റെ ചെറുക്കളാ സി പി ഐ കാരണം എത്ര പ്രാവശ്യങ്ങൾ അടിച്ചിട്ട് എത്ര പ്രാവശ്യങ്ങൾ അടിച്ചിട്ട് നിങ്ങൾ വടകര കണ്ണൂർ കാസർഗോഡ് ഇങ്ങോട്ടൊന്ന് ചിന്തിക്കണം പൊന്നാനി മലപ്പുറം ഒന്ന് ചിന്തിക്കണം നാല് മോര്യ മതി നാളെ ഞങ്ങളെ തന്നെ ഞാനും നാളെ വിദ്യാഭ്യാസ മന്ത്രി കാര്യം പറയുന്നു ഇങ്ങളൊരു നിലവാര മനുഷ്യർ ഇന്നാളുണ്ട് ഒരു രണ്ട് ഞമ്മളങ്ങനെ മന്ത്രിന്റെ ഓഫീസിൽ ഞാൻ മന്ത്രി താഴത്തേക്ക് കിട്ടി ഇറങ്ങി വരുമ്പോൾ മന്ത്രി രണ്ട് മൂന്ന് സ്റ്റാഫിങ്ങ് ഞാൻ വിളിച്ചു കാലപ്പെട്ട ആരെങ്കിലും പാർട്ടി പോളിസി ബ്യൂറോ ഏതെങ്കിലും ഒക്കെ ഒന്ന് സ്വീകരിക്കാൻ വരുകയായി അപ്പോൾ രണ്ട് ബോധിയന്മാർ വരും അതിന് ഇങ്ങനെ ജിപ്തി കയറ്റിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകും ഞാൻ തന്നെ ബാക്കിൽ നിന്ന് പോയി നോക്കി ഉള്ളിലെ മന്ത്രി അടിച്ചപ്പോൾ മന്ത്രി പ്രൈവറ്റ് കൊണ്ടു എന്തിനാ എന്തി എന്താണൊക്കെ നിങ്ങളാലോചിച്ച് നോക്കി എന്തങ്ങൾക്കൊക്കെ പറ്റിയത് ഇങ്ങള് ഈ ഇങ്ങനെ ഒരു ഒരു പാർട്ടി ഉണ്ടോ ഇങ്ങനെ സി എം ഓരോന്നും പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കണം നിങ്ങളെ ഒരു മുന്നണിയില് ഒരു ധനകാര്യമന്ത്രി നിങ്ങൾ ഉഷാറായി തോന്നി നിങ്ങൾ ഞങ്ങളെ സഹായിക്കും ഒരു പ്രതിപക്ഷ ബഹുമാരം അങ്ങേക്കും പാടും ഈ ഫണ്ട് കൊടുക്കുമ്പോ കിഫിയിലെ ഫണ്ട് കൊടുക്കുമ്പോ നിങ്ങൾ ഞങ്ങളൊക്കെ ഫയൽ വരുമ്പോ നിങ്ങൾ രാഷ്ട്രീയം കൂടി പറഞ്ഞിട്ട് ഇതില് ഈ മന്ത്രിയോട് പറയാനില്ലേ നിങ്ങൾ പറയും കിഫിയില് ഒമ്പത് ഫയൽ അങ്ങേക്ക് വന്നാൽ ഏത് ഫയല് ഇടതുവർഷാണെങ്കിൽ നിങ്ങളെ ഒപ്പിടും രണ്ട് ഫയല് നമ്മളാണെങ്കിൽ ഒപ്പിടില്ല എന്ത് പരിപാടി എന്തൊരു പരിപാടിയാണ് അതേമാതിരി ഫ്ലാൻ ഫണ്ട് ആ പീരപ്പുടി ഡിപ്പാർട്ട്മെന്റ് ഒരു ബേപ്പൂര് മണ്ഡലം മാത്രമാണോ കേരളത്തിലുള്ളത് വേറൊരു ഫ്ലാങ് മൊയ്ബാട് എന്താ പറഞ്ഞെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നിങ്ങളെ കുത്തൊക്കെ ആയിരുന്നു എന്തൊക്കെ ചെയ്തു ഞങ്ങൾ എം എസ് എഫും ക്യാഷും ചെക്ക് ചെയ്ത് യൂണിവേഴ്സിറ്റി യൂണിയൻ പിടിച്ചെടുക്കുക പാർലമെന്റ് കഴിഞ്ഞ ദിവസം കുട്ടികളെ വോട്ട് ചെയ്തിട്ടാണ് ആ അവിടെ മനസ്സിലാക്കണം അപ്പൊ എല്ലാം ഒന്ന് പഠിക്കണം വെറുതെ പ്രസംഗിക്കാരൊക്കെ ഒന്ന് പറഞ്ഞു നഞ്ഞത്ത് വെച്ചിട്ട് ഇന്റെ പാർട്ടിക്ക് എന്താണ് ഉണ്ടായത് ആരാണൊരു കാരണക്കാർ ഒന്ന് പഠിച്ച് മനസ്സിലാക്കണം സ്പീക്കർ സാർ നിങ്ങളോട് പറയാം നിങ്ങൾക്ക് ഒന്ന് ഇടപെടണ കുറച്ച് ബുദ്ധിമുട്ടില്ല സ്വകാര്യ സംഭാഷണത്തിലെങ്കിലും ഈ ഉപദേശം നിങ്ങൾ കൊടുക്കണം